ലൈറ്റിട്ടാൽ ഷോക്കടിക്കും, സന്ധ്യ മയങ്ങിയാൽ കൂരിരുട്ട്. പരാതി പറഞ്ഞു മടുത്തു, ഇപ്പോൾ ലൈറ്റിടാറില്ല. ഇരുട്ടിൽ തപ്പുകയാണ് ശ്രീകണ്ഠപുരം. ശ്രീകണ്ഠപുരം ടൗണിൽ വസ്ത്രമഹലിന് മുൻവശം ബസ് സ്റ്റാൻഡിന്റെ കോർണർ ഭാഗത്തായി മാർക്കറ്റിന് മുൻവശത്ത് K C Joseph M L എയുടെ രണ്ടായിരത്തി പതിനെട്ട് വികസന ഫണ്ടിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റാണ് ഓൺ ചെയ്താൽ ജീവൻ വരെ നഷ്ടമാകുന്ന രൂപത്തിൽ നോക്കുകുത്തിയായി മാറിയത്. വൻ തുകകൾ മുടക്കി സ്ഥാപിക്കുന്ന ഇത്തരം ലൈറ്റുകൾ തുച്ഛമായ കാലയളവിനുള്ളിൽ കട്ടപ്പുറത്താകുന്ന സംവിധാനം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്.
ശ്രീകണ്ഠാപുരം ടൗണിലെ K C Joseph M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച L E D lighting systems ഉണ്ട്. അത് പ്രവർത്തനരഹിതമായിട്ട് ഏഴ് മാസത്തിലധികമായി. അത് ബന്ധപ്പെട്ട മുനിസിപ്പൽ കൗൺസിലോടും മറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാരോടും വാക്കാൽ പറയുകയും അവർ ശരി ശരി എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുന്നുണ്ട്. ഏഴ് മണി കഴിഞ്ഞാൽ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരാണ് ഈ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്നത്. അവർ ഇരുട്ടത്ത് എങ്ങോട്ടും പോകാൻ മാർഗമില്ലാതെ പല അടക്കാത്ത കടകളുടെ തിണ്ണയിലും കയറി ഇരിക്കുകയാണ്. വളരെ വിഷമമാണ്. ഒന്നാമത് ഈ പിടിച്ചുപറിയും ഇതൊക്കെ നടക്കുന്ന അക്രമ സംഭവങ്ങളും നടക്കുന്ന ഈ ടൗണിൽ വലിയ വിഷമമാണ് ആളുകൾ വന്നിറങ്ങുമ്പോൾ. പത്തിരുപത്തഞ്ച് തെരുവ് നായ്ക്കളും ബസ്സിൻ്റെ അടിയിൽ ഇങ്ങനെ വന്ന് കിടക്കും. അതിന് ചവിട്ടിപ്പോയാൽ അതും വിഷമം. പല സ്ത്രീകളും വളരെ വിഷമിച്ചിട്ട് അതാണ് വലിയ പ്രയാസം. രാത്രി വന്നിറങ്ങുന്ന സമയത്ത് വളരെ വിഷമതകൾ അനുഭവിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾ ഇത് ശ്രദ്ധിച്ച് എത്രയും വേഗം സത്വര നടപടി സ്വീകരിക്കണം. അത് ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കും, ഇല്ലേ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഒന്നാമത് പിടിച്ചുപറി ഇതൊക്കെ വർദ്ധിക്കുന്നതാണെന്ന് പത്രങ്ങളിൽ കാണുന്നുണ്ട്. രാത്രി ഒന്നാമത് ടൗണിൽ ഒരു നൈറ്റ് ഡ്യൂട്ടിക്ക് പോലീസോ ഒന്നുമില്ല ഇത്രയും വലിയ ടൗണിൽ. അതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാവരും ദയവായിട്ട് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കൂടാതെ ആ ഈ ലൈറ്റ് സിസ്റ്റംസിൻ്റെ ഒരു ബോക്സ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ താഴെയാണ് ബോക്സ്, കുട്ടികൾക്ക് പോലും കയ്യെത്തും. അതിന് സ്പാർക്കാകുന്നുണ്ടെന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ആ ബോക്സെല്ലാം തുറന്നിട്ടുള്ള വളരെ ശ്രദ്ധിക്കണം. ഷോക്ക് അടിച്ചാൽ വളരെ അപകടം ഉണ്ടാകും. ബന്ധപ്പെട്ട ഓഫീസർമാരും അധികാരികളും സെക്ഷൻ ഓഫീസറും എല്ലാവരും നിർബന്ധപൂർവ്വം അത് ലൈൻമാൻമാർക്ക് നിർദ്ദേശം കൊടുത്ത് ഒന്നിക്കില്ല ലൈന് കട്ട് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ അത് സിസ്റ്റംസ് ശരിയാക്കണം. വലിയ അപകടം ഉണ്ടാകും, ദയവായിട്ട് ശ്രദ്ധിക്കണം. ഇത് പറയേണ്ട എവിടെയാണെന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് പറയാണ്.
മനുഷ്യജീവന് ഭീഷണിയാണ് ലൈറ്റിന്റെ പോസ്റ്റിൽ നിന്ന് വരുന്ന വൈദ്യുതി. ലൈറ്റ് പ്രവർത്തിക്കുന്നില്ല എന്ന പരാതിയുമായി സമീപത്തെ വ്യാപാരികളും വ്യാപാരി സംഘടനകളും ഒരുപാട് തവണ മുനിസിപ്പാലിറ്റിയെ സമീപിച്ച് പരാതിയെ നൽകി. അധികൃതർക്ക് ഇപ്പോഴും മൗനം. അടിയന്തരമായി ഇടപെടേണ്ടുന്ന ഇത്തരം വിഷയം യാതൊരു പരിഗണനയും നൽകുന്നില്ലത്രേ. ശ്രീകണ്ഠപുരത്തെ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന ഭാഗവും ടൗണും എല്ലാം രാത്രിയായാൽ ആശ്രയിക്കുന്നത് ഈ ലൈറ്റിനെയാണ്.
ഒരുപാട് നാളുകളായി കത്താതെ. എപ്പം പോയി നോക്കും, വൈകുന്നേരം ആകുമ്പോൾ ലൈറ്റ് ഇടാൻ നോക്കുമ്പോൾ കത്തലില്ല. എന്താ ചെയ്യേണ്ടത്? ഒരു ആറ് മണി കഴിഞ്ഞ് ആറര കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ ഇരുട്ടാ. എന്താ ചെയ്യേണ്ടത്? ആരോടും പറഞ്ഞിട്ട് ഇതിനൊന്നും ആരും പ്രതികരണങ്ങൾ ആരും ഉണ്ടായിട്ടില്ല. എല്ലാവരും പറഞ്ഞ തന്നെ ശരിയാക്കും, അവർ വന്ന് ശരിയാക്കും എന്ന് പറഞ്ഞു. ഒരു മൂന്നാല് മാസങ്ങളോലെ അത് കത്താത്തത്. ഈ ഭാഗത്തേക്ക് ആളെ ഇറങ്ങാത്ത ഒരു സാഹചര്യം വരുന്നത് വൈകുന്നേരം കഴിഞ്ഞാൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. അധികൃതരോട് പാട് പറഞ്ഞിട്ടുണ്ട്.
തന്നെയാണ് അതിൻ്റെ അവസ്ഥ കിടക്കുന്നത്.
എന്നാൽ കൂരാക്കൂരിട്ടാണ് ഇവിടം. ചില ഷോപ്പിലെ വെട്ടം മാത്രമാണ് ഇപ്പോൾ ആശ്രയം. ഷോപ്പടച്ചാൽ സ്ത്രീകളും കുട്ടികളും അടക്കം ചികിത്സാ ആവശ്യത്തിനായി വൈകുന്നേരത്തെ ഡോക്ടറെ കാണാൻ എത്തുന്നവരും രാത്രിയോളം ഈ ഭാഗങ്ങളിൽ ഇരുട്ടിന്റെ പിടിയിലാണ്. നഗരസഭയുടെ ടൗൺ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ നാല് മൂലകളിലും വൻ തുക മുടക്കി മുൻ ഭരണസമിതി സ്ഥാപിച്ച സോഡിയം ലൈറ്റും ഇരുട്ടിനെ സ്വാഗതം ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഭരണാധികാരികൾ ടൗൺ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല എന്ന പരാതിയാണ് ഇരുട്ടിൽ തപ്പുന്ന ശ്രീകണ്ഠപുരത്തെ ഇപ്പോഴത്തെ പൊതുവായ ശബ്ദം. News desk, Sreekandapuram.